കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ലാംഗ്വേജ് അക്കാദമിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ഏപ്രിൽ 16-ന് തളാപ്പ് എക്സോറ കൺവെൻഷൻ സെന്ററിൽ കരിയർ ഗൈഡൻസ് ക്ലാസും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടത്തുമെന്ന് കോളേജ് ഓഫ് കൊമേഴ്സ് ചെയർമാൻ സി അനിൽകുമാർ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ കോളേജ് ഓഫ് കൊമേഴ്സ് ലാംഗ്വേജ് അക്കാദമിയുടെ നേതൃത്വത്തിൽ കണ്ണൂരിൽ ഏപ്രിൽ 16-ന് തളാപ്പ് എക്സോറ കൺവെൻഷൻ സെന്ററിൽ കരിയർ ഗൈഡൻസ് ക്ലാസും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടത്തുമെന്ന് കോളേജ് ഓഫ് കൊമേഴ്സ് ചെയർമാൻ സി അനിൽകുമാർ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് നടക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ സ്വദേശത്തും വിദേശത്തുമുള്ള വിവിധ തൊഴിൽ സാധ്യതകളെയും ഉപരിപഠന സാധ്യതകളെയും കുറിച്ച് വിദഗ്ധർ സംസാരിക്കും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജോസഫ് അന്നക്കുട്ടി ജോസ് മുഖ്യാതിഥിയാകും. ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്സിൽ ശൗര്യചക്ര പി വി മനീഷ് മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടിയിൽ പ്രവേശനം സൗജന്യമാണ്. Language academy director K M Thomas, operation manager A P Anwar, marketing head Swaroop, course coordinator Liji എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിൽ വന്ന് മറ്റ് രാജ്യങ്ങളുടെ നേതാക്കന്മാർ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് കണക്കിലെടുത്ത് ജർമ്മൻ ലാംഗ്വേജും ജപ്പാൻ ലാംഗ്വേജും ഒക്കെ കോളേജ് ഓഫ് കൊമേഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലാംഗ്വേജ് അക്കാദമി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഒരു സബായിട്ട് ആരംഭിച്ചത്. ഇപ്പോൾ GST, അതേപോലെ തന്നെ നമ്മുടെ GCC രാജ്യങ്ങളിലൊക്കെ വാറ്റ് സമ്പ്രദായമൊക്കെ പഠിപ്പിക്കുന്നതിനായിട്ട് ആ രീതിയിലുള്ള GST accountant നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ GCC വാറ്റ് ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിപ്പിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് ആ കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.